നാട്ടിൽ പോവാണോ?
അതെ, നാട്ടിൽ കൊണ്ടുവിടുക. ഇവിടെ നിർത്തണ്ട, ഇവിടെ നിർത്തണ്ട ഇങ്ങനെയുള്ള പിള്ളേരെ.
അതെ അതെ, നാട്ടിൽ വിടാ.
ഈ ബെഡി മൂത്രം ഒഴിച്ച കുഞ്ഞിനെ ഇനി ഇവിടെ നിർത്തണ്ട.
വേണ്ട,
ഇനി നമുക്ക് നാട്ടിൽ കൊണ്ടുവിടാം. ആര് കഴുകും ഈ ബെഡ്? നീ എപ്പോഴും ഈ ബെഡിൽ മൂത്രം ഒഴിച്ച ആര് കഴുകും ഈ ബെഡ്? മമ്മിയും പപ്പയും കഴുകി കഴുകി ഒരു പരുവായല്ലോ. നാട്ടിൽ പൊക്കോ, നാട്ടിൽ പോയി മൂത്രം ഒഴിച്ചോ. ഓ,
പൊക്കോ പൊക്കോ,
ഇവിടെ നിൽക്കണ്ട ഞങ്ങളുടെ കൂടെ. ഞങ്ങൾക്ക് ഇവിടെ നിർത്താൻ പറ്റത്തില്ല. ഇനി ഇവിടെ നിർത്താൻ പറ്റത്തില്ല.
നാളെ രാവിലെ ഒരുങ്ങി റെഡിയായി പൊക്കോ.
വേണ്ട,
പൊക്കോ.
അത് പോയില്ലേ?
ആര് പോയില്ല? നീ പോത്തില്ല,
നീ പോയിട്ടില്ലേ?
നീ പോവും നാളെ.
വേണ്ട,
നീ നാളെ കൊണ്ട് വിടും.
വേണം വേണം.
അത് പോയില്ലേ?
ആര് പോയില്ലേന്ന്?
അവ
എവിടെ?
ഇന്നലെ പോയതാണ്,
അവ തന്നെ
ആരാ?
തന്നെ.
എവിടാ?
ഇന്നലെ പോയതാ,
എവിടെ പോയി?
ഇന്നലെ നമ്മൾ പോയതാണ്. പാത്തുവേ, പാത്തു.
ഇക്കാ പാത്തുനെ നമുക്ക് നാളെ നാട്ടിൽ കൊണ്ടുവിട്ടാലോ?
ആ കൊണ്ടുപോവാ, നാട്ടിൽ കൊണ്ടുവിടാം.
കേട്ടോ,
നാളെ നാട്ടിൽ കൊണ്ടങ്ങ് വിടുവാ നിന്നെ.
നാളെ നാട്ടിൽ കൊണ്ടുവിടാം നമുക്ക് ഫ്ലൈറ്റില്.
ആ
കേട്ടോ, നമുക്ക് വിമാനത്തിൽ കയറ്റി അങ്ങ് പറത്തി വിടാം.
അതെ, ആ ഇല്ല ഇല്ല,
കേട്ടോ, ഇങ്ങോട്ട് നോക്ക്, പറയണ്ട കേട്ടോ അവളോട്. ആ, നാളെ എന്നിട്ട് ഉമ്മയെടുത്ത് കൊണ്ടുവിടാം അത്തടുത്ത്.
അതെ അവിടെ കൊണ്ടുവിടാം.
പറയണ്ട കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഉറങ്ങുമ്പോൾ കൊണ്ടുവിടാം, ഉറങ്ങുമ്പോൾ
കൊണ്ടുവിടട്ടെ, കൊണ്ടുവിടട്ടെ നാട്ടില്. എന്നെ കൊണ്ടുവിടട്ടെ നാട്ടില്. ചൂടാവുന്നോ?
നാട്ടിൽ കൊണ്ട് വിടുവാ.
നാളെ രാവിലെ ഒരുങ്ങി റെഡിയായി നിന്നോണം. നേരെ നാട്ടിൽ കൊണ്ടുവിടുവാ നിന്നെ കേട്ടോ.
പെണ്ണ് ഇവിടെ എല്ലാം പെടുക്കുന്ന പെണ്ണാ ഇത്, പെടുക്കുന്ന പെണ്ണ്, വെട്ടി പെടുക്കുന്ന പെണ്ണാ.
ഇനി ഒട്ടും നിർത്തണ്ട. അതെ, ബെഡിൽ എന്തിനാ പെടുക്കുന്നത്?
പോ പോ, നിനക്ക് വേണ്ട വേണ്ട,
വേണ്ട. ഇനി എന്തായാലും ഇവിടെ നിർത്തണ്ടിക്ക.
നാട്ടിൽ കൊണ്ട് വിടുക.
ഇനി നമുക്ക് ഇവിടെ നിർത്തണ്ട.
അടിക്കുന്ന നാട്ടിൽ കൊണ്ട് വിടുവല്ലേ?
അതൊക്കെയാ നമുക്ക് നാട്ടിൽ കൊണ്ടുവിടാം.
അതെ,
പാത്തൂന് ഇവിടെ നിൽക്കണോ നാട്ടിൽ പോണോ?
എവിടാ പോണ്ടേ? നാട്ടിൽ നിന്നെ നാളെ കൊണ്ട് വിടുവാ. പിന്നെ അപ്പൊ നാട്ടിൽ പോയി ഇനി പാപ്പി, നീ നാട്ടിൽ പോയി കുളിച്ചോ, ഇവിടെ നിന്ന് ഇനി പാപ്പിയില്ല.
വേണ്ട വേണ്ട വേണ്ട
എന്തിനാ മൂത്രം ഒഴിച്ചത് ബെഡില്? ബെഡിൽ ആരോട് ചോദിച്ചിട്ടാ മുള്ളിയത്?
എന്നിട്ട് ഇനി എന്തിനാ പാപ്പി?
ഇനി വെള്ളം തരത്തില്ല. ഇനി വെള്ളം തന്നാ നീ മുള്ളും. മുള്ളുവോ ഇനി?
വേണ്ട
ഇനി ബെഡിൽ മുള്ളുവോ?
വേണ്ട
അതാ പാപ്പിയില്ല,
പാത്തുനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൊണ്ടുപോയില്ലേ? ആന്റിമാരുടെ കൂടെ വിട്ടില്ലേ?
വേണ്ട.
അപ്പൊ വിടുവാ, ആന്റിമാരുടെ കൂടെ വിടുവാ. പപ്പാക്കും മമ്മിക്ക് വേണ്ട,
ഞങ്ങൾ വരത്തില്ല ഇനി നിന്റെ കൂടെ.
ആന്റിമാരുടെ കൂടെ പറഞ്ഞു വിടുവാ, നാട്ടിൽ കൊണ്ടുവിടുവാ.
നീ തന്നെ പോ.
ഉമ്മിയുടെ അത്തടം കൂടെ നാട്ടിൽ കൊണ്ടുവിടുവോ? എന്തിനു കരയുന്നത്? പാത്തുവിന് ഞങ്ങളെയാണോ ഇഷ്ടം? ആരെ ഇഷ്ടം? ആരെ ഇഷ്ടം? പപ്പായാണോ മമ്മിയാണോ? പപ്പായുടെ കൂടെ നിൽക്കണോ പാത്തുവിന് മമ്മിയുടെ കൂടെ നിൽക്കണോ? അയ്യേ അയ്യേ, അഭിനയിക്കുവാണേ അഭിനയിക്കുവാണേ. പാപ്പി തരണമെങ്കിൽ പറ. പാത്തുവിന് പപ്പായ വേണോ മമ്മിയെ വേണോ? എന്താ മുഖം ഇങ്ങനെ പിടിക്കുന്നേ?
പുച്ഛോ?
പുച്ഛിക്കുവാ?
പുച്ഛിച്ച്. അപ്പൊ നാട്ടിൽ പോവാ പാത്തു.
പാത്തു നാക്ക് മൂക്കി മുട്ടിക്കാൻ അറിയോ? പപ്പ കണ്ടേ, പപ്പ താണ്ട നാക്ക് മൂക്കി മുട്ടിക്കുന്ന കണ്ട. ആ, പാത്തുവിനെ അറിയില്ല നാക്ക്.
നാക്കി കൈ വെച്ചിട്ട് മുട്ടി.
ഇങ്ങനെയാണോ മൂക്കി മുട്ടിക്കുന്നത് നാക്ക്? ഇങ്ങനെയാണോ നാക്ക് മൂക്കി മുട്ടിക്കുന്നത്? അയ്യേ, പാത്തുവിനെ അറിയില്ല അല്ലേക്കാ? ഒന്നും അറിയില്ല ഈ പാത്തുവിന്.
അയ്യേ, ഇവിടെ തൊടു നാക്ക്.
പാത്തു ഇന്നലെ എവിടെ വീണായിരുന്നോ? അവിടെ കാല് മുട്ടിടിച്ച്
എവിടെ വീണ്?
വീണോ മോള്? അവിടെ വീണോ ഇന്നലെ?
എവിടെ വീണ്?
കാല് പൊട്ടിയോ? എങ്ങനെ എങ്ങനെ പൊട്ടിയേ?
ചോര വന്നു.
മോൻസിന്റെ കാലെങ്ങനെയാടി പൊട്ടിയേ? പാവം എന്റെ കുഞ്ഞിന്റെ കാലെങ്ങനെ പൊട്ടി മോളെ? എങ്ങനെ കാല് പൊട്ടിയത്? വീണോ? നോട്ടിക്കൊണ്ട് വിട്ടാണ്ടല്ലോ പിന്നെ ഞങ്ങള് വരത്ത് പോലും ഇല്ല നിന്നെ വിളിക്കാൻ.
അവിടെ നിന്നോളാം നീ.
വാ മമ്മിയുടെ പപ്പ വാ വാ വാ.
ഞങ്ങള് പോവാ.
എന്താ എന്താ പാത്തു, എന്താ എന്തിനാ കരയുന്നേ?
Bye bye.
എന്തിനാ കരയുന്നേന്ന് പറ.
എന്ത് പറഞ്ഞാലും കരയുവാണ് മോള്.
പാത്തു നാട്ടിൽ പോകുന്നില്ലേ?
പാത്തുവിന്റെ കളിപ്പാട്ടങ്ങളെല്ലാം കൊടുത്തു വിട്ടു നാട്ടിലോട്ട്.
പാത്തുന്റെ കളിപ്പാട്ടമൊക്കെ വാവയ്ക്ക് കൊടുക്കട്ടെ?
നാട്ടിൽ കൊണ്ടു.
മമ്മിയുടെ ആശുപത്രിയിലെ വാവയ്ക്ക്.
വേണ്ട.
ആ വാവയ്ക്ക് കളിപ്പാട്ടം ഒന്നുമില്ല പാത്തു, പാവം വാവയല്ലേ, കരയുവോ. മമ്മി കൊണ്ടുപോക്കോട്ടെ? ഈ കിടക്കുന്ന മുഴുവൻ കളിപ്പാട്ടങ്ങളും കൊണ്ട് കൊടുത്തോട്ടെ?
അല്ല, അത് കൊടുത്തു.
വേണ്ട.
അത് അത്
പ്ലീസ് പ്ലീസ് മമ്മി എടുത്ത് കൊടുത്തോട്ടെ വാവയ്ക്ക്?
അത് ABCD കൊടുത്തു.
ABCD എല്ലാം ഫുള്ള് ഫുള്ള് എല്ലാം കൊണ്ട് കൊടുത്തോട്ടെ മമ്മി? ഏ, പാവം വാവയല്ലേ പാത്തു. മോളുടെ ആ വളയും മാലയും മമ്മിക്ക് തരുമോ കൊണ്ട് കൊടുക്കാൻ?
വേണ്ട.
അതെന്താ അതെന്താ പാത്തു കൊടുക്കാത്ത ഒന്നുപോലും?
കൊടുക്ക് കൊടുക്ക്,
തരുവോ പ്ലീസ്?
വാവയ്ക്ക് കൊടുക്കട്ടെ.
മമ്മിക്ക് ഭയങ്കര വേദനയാ പാത്തു കയ്യില്.
പാത്തിന്റെ ഉടുപ്പും പാന്റും എല്ലാം കൊടുക്കും.
ഉവാവയാ മമ്മിക്ക് ഇവിടെ, മമ്മിക്ക് ഇവിടെ ഉവാവയാ കയ്യില്, വേദനയാ. തടവി തരുവാണോ? പാവം മമ്മി.
ചവിട്ടും.
അയ്യോ, മമ്മിക്ക് ഊവാവയാന്ന് പറഞ്ഞപ്പോ ഇങ്ങനെയാണോ ചെയ്യുന്നേ? ഇങ്ങനെയാണോ ഒരു മോള് ചെയ്യുന്നത്?
കയറ്റിവിട്, കയറ്റിവിട്, നാട്ടിൽ വിട്.
അടിച്ച് ഞാൻ പൊട്ടിക്കും ഞാൻ എന്റെ കാല്. അയ്യേ, ശശി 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 ശശി. നാട്ടിൽ കൊണ്ടുപിടിക്കാം, വേഗം റെഡിയാവും, വേഗം റെഡിയാവും.
ആ, റെഡിയോ റെഡിയോ, പോ പോ പോ
ആ, റെഡിയാവും, വേഗം കൊണ്ടുവിടാം, നാട്ടിൽ കൊണ്ടുവിടാം.
പോക്കോ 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 പൊക്കോ
പൊക്കോ പൊക്കോ പൊക്കോ.
No.
പൊക്കോ.
No.
Go go, get
No. No.
Go, no need you.
out, get out, get out, get out, get out, get out,
No. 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 No.
No.
get out.
No.
Why are you angry? Why are you angry?
പപ്പായും മമ്മിയെ അടിക്കുന്നോ നീ?
Why are you angry? Why you are angry?
No.
What you need?
No. What?
What you need?
No.
No need.
What no? Only you know no? No only?
Go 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 go.
No. What? No. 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 No.
അയ്യേ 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 അയ്യേ.
എന്തിനാ കരയുന്നത് മോളെ? അയ്യോടാ, ഒലിപ്പീര് ഒലിപ്പീര് സുഖമാണേ ഇത്.
പൊക്കോ പൊക്കോ പൊക്കോ.
ഒലിപ്പീര് സുഖമാണേ മമ്മിയുടെ. എന്തിനാ പറയുന്നു? അമ്മ ചുമ്മാ ചുമ്മാ കളിപ്പിക്കല്ലേ, പറ്റിച്ചല്ലേ ഇപ്പൊ.
ഗോ. ഓ, അതാ അതാ ലക്ഷ്യം അതാ.